ഞമ്മ ആരുമല്ല, ഞമ്മാരുമല്ല. അതുകൊണ്ട് കിബർ നടിക്കണ്ട. തീരെ കിബറില്ലാതെ, നെഞ്ഞു വിരിച്ച് കാട്ടാതെ, എപ്പോഴും വലിയ പാണ്ഡിത്യത്തിന്റെ ഉടമയായി, വലിയ ഇൽമിന്റെ ആളായി, വലിയ ഇബാദത്തിന്റെ ആളായി, ആയിരക്കണക്കിന് പണ്ഡിതന്മാരുടെ മഹാനരായ ഗുരുവായി എല്ലാമായി ജീവിച്ചിരുന്ന മഹാനായ കാളമ്പാടി ഉസ്താദ് റഈസുൽ ഉലമാ കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ മരണപ്പെട്ടു പോയി. അല്ലാഹു പരലോക ദർജ ഉയർത്തി കൊടുക്കട്ടെ, പരലോക ദർജ ഉയർത്തി കൊടുക്കട്ടെ. സുബ്ഹാനല്ലാഹ്. ഫോട്ടോ എടുത്തു നോക്കോ, പ്രസംഗത്തിന്റെ ഫോട്ടോ എടുത്തു നോക്കോ, വീഡിയോ സെർച്ച് ചെയ്ത് നോക്കോ. ഒരു വേദിയിലോ ഒരു സ്റ്റേജിലോ മഹാനർ ഇങ്ങനെ ഇരിക്കുന്നതിൽ കണ്ടിട്ടില്ല, എവിടെയും അങ്ങനെ തല ഉയർത്തിയിരുന്നിട്ടില്ല. എപ്പോഴും ഭൂമിയിലേക്ക് നോക്കിയിട്ട് അങ്ങനെ ചിന്തയോടെ ഇരിക്കുന്ന മനുഷ്യനാണ്. അള്ളാവിന്റെ ഫിക്റിലാണ്, അള്ളാവിന്റെ ഫിക്റിലാണ്, വലിയ മഹാനാണ്. സുബ്ഹാനല്ലാഹ്. ആ മഹാനരുടെ മക്കളടക്കം ഒരു കുടുംബത്തിലെ ഒരു ജമാഅത്തിലെ പത്തോളം വരുന്ന പേർ മരണപ്പെട്ടു ഒരു ആക്സിഡന്റിൽ. മനസ്സിലാന്നല്ലേ? കാളമ്പാടി ഉസ്താദിന്റെ നാട്ടുകാരും കാളമ്പാടി ഉസ്താദിന്റെ കുടുംബക്കാരും കാളമ്പാടി ഉസ്താദിന്റെ മക്കള് സമേത്ത ഒരു ജീപ്പിൽ മംഗളത്തിന് പോകുമ്പോ ജീപ്പ് അപകടത്തിൽപ്പെട്ടിട്ട് ആക്സിഡന്റ് ആയിട്ട് മരണപ്പെട്ടു. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 8ലേറെ പേർ, 10ഓളം പേർ മരണപ്പെട്ടു. കൃത്യമായിട്ട് ഓർക്കുന്നില്ല. എല്ലാവരും ഒരേ ജമാഅത്തിന്റെ ആളാണ്, പലരും ഒരേ കുടുംബമാണ്. കാളമ്പാടി ഉസ്താദിന്റെ രണ്ട് മക്കൾ, ഒന്നരായ ശേഖുനയുടെ. അതും രാവിലെ വരുമ്പോ ഒന്നരായ ശേഖുന പട്ടിക്കാട് കോളേജിലേക്ക് വരുമ്പോ ആ മക്കൾ വന്നിട്ട് സന്തോഷത്തോടെ ചോദിക്കുന്നു. ഒന്ന്, എന്റെ ഓർമ്മ കൃത്യമായി പറയുകയാണെങ്കിൽ, എന്റെ ഓർമ്മയുടെ കൃത്യത ശരിയാണെങ്കിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ്, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ്, രണ്ടും പെണ്ണുമക്കളാ. ആ രണ്ട് പെണ്ണുമക്കൾ രാവിലെ അതാ കാളമ്പാടി ഉസ്താദ് പട്ടിക്കാട് കോളേജിലേക്ക് വരാനൊരുങ്ങുമ്പോ മക്കൾ വന്നിട്ട് പറയുകയാണ്, വാപ്പാ ഞങ്ങളെ കല്യാണത്തിന് പോവുകയാണ്, കുടുംബസമേതം പോവുകയാണ് എന്ന് പറഞ്ഞപ്പോ ആ മക്കൾക്ക് നല്ല ഉടുപ്പുകൾ ധരിപ്പിച്ചു കൊടുത്തത് മഹാനരാണ്. മക്കളോട് നല്ല നിലക്ക് ഒരുങ്ങിയിട്ട് പോകാൻ ചൊല്ലിയത് മഹാനരാണ്. നല്ല ഉഷാറിലെ ചന്തത്തിൽ പോയിട്ട് വരാൻ മക്കളെ പറഞ്ഞയച്ചത് മഹാനരാണ്. എല്ലാം ചുരുക്കട്ടെ, അങ്ങനെ ഏതാ മംഗളത്തിന് പോകുന്നു. വന്യരായ ശൈഖുന കോളേജിലേക്കും വരുന്നു. അവിടെ നിന്നതാ ക്ലാസ് എടുക്കുമ്പോ പണ്ഡിതന്മാർ പറഞ്ഞത് കാണാ, പണ്ഡിതന്മാർ എഴുതിയത് കാണാ, ചരിത്രത്തിന്റെ ഒരുപാട് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടത് കാണാ. ഇത് സനദില്ലാത്ത കഥയല്ല, അങ്ങനെ ആരും വിചാരിക്കണ്ട. ഇത് ഏതോ കറാമത്ത് വിളമ്പുകയല്ല, മഹാന്മാർ എഴുതിയ ചരിത്രമാണ്. വന്യരായ ശൈഖുന നൂറുകണക്കിന് പണ്ഡിതന്മാരുടെ മുമ്പില് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബുഖാരി എന്ന കിതാബ് അങ്ങ് മറിച്ചിട്ട് ചൊല്ലിക്കൊടുക്കുകയാണ്. നബി തങ്ങളെ ഹദീസ് പറയുന്ന കിതാബ്, നബി തങ്ങളെ വചനങ്ങൾ പറയുന്ന കിതാബ്, നബി തങ്ങളെ ഹദീസുകൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള കിതാബ് നൂറുകണക്കിന് ആലിമീങ്ങളെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുമ്പോ ചൊല്ലിക്കൊടുത്തുകൊണ്ടിരിക്കുമ്പോ ആരോ വന്നിട്ട് പറഞ്ഞു, ഉസ്താദിന്റെ മക്കൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു, മരണപ്പെട്ടിരിക്കുന്നു. കോളേജിന്റെ ഉസ്താദുമാർ, അസ്ഹരി തങ്ങളെ പോലെയുള്ള വലിയവരായ മഹാന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാവരും ആ കോളേജിന്റെ മുറ്റത്തേക്ക് പാഞ്ഞു വരികയാണ്. നിങ്ങൾ വിഷയം തന്നെ പറഞ്ഞങ്ങാ പോലെ പ്രസംഗം ശ്രദ്ധിക്കണം, കുറച്ച് കേട്ടാ, കുറച്ച് പ്രസംഗം ശ്രദ്ധിച്ചോളണം നല്ലോണം. കൊല്ലത്തിലൊരു പരിപാടിയാണിത്. ഇത് ആർക്കും ഉള്ളതല്ല, നമുക്ക് തന്നെയാണ്. നമ്മളാണ് അറിയേണ്ടത്, നമ്മളാണ് കേൾക്കേണ്ടത്. അള്ളാഹു താല നമുക്ക് ഉപകാരപ്പെടുത്തുമാരാകട്ടെ. അള്ളാഹു നമുക്ക് ഉപകാരപ്പെടുത്തുമാരാകട്ടെ. മഹാനായ കാളമ്പാടി ഉസ്താദ് കേൾക്കണം, അവർ വലിയവരാണ്, അവർ വലിയവരാണ്. ആ മഹാന്മാരെയൊക്കെയും അനുസ്മരിക്കപ്പെടേണ്ട സദസ്സാണിത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയപ്പെടുമ്പോ, പുണ്യനബി തങ്ങളെ മദ്ഹുകൾ പറയപ്പെടുമ്പോ, പുണ്യനബി തങ്ങളെ സ്മരിക്കപ്പെടുമ്പോ, പുണ്യനബി തങ്ങളെ 100% ആദരിച്ച് അംഗീകരിച്ച് ബഹുമാനിച്ച് പിന്തുടർന്ന ഈ മഹാത്മാക്കളെ പറയാതിരിക്കാൻ കഴിയില്ല. അവരാണ് നമ്മുടെ റോൾ മോഡൽ. അവരുടെ വഴിയെ സഞ്ചരിക്കുന്നവരാണ് നമ്മൾ. അവരോടൊപ്പം അള്ളാഹു ഞങ്ങളെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടട്ടെ. ഒന്നരായ ശൈഖുനാ നബി തങ്ങളെ ഹദീസ് ഉദ്ധരിക്കപ്പെടുന്ന ഗ്രന്ഥങ്ങൾ പണ്ഡിതന്മാരെ മുമ്പിൽ ദർസ് ചൊല്ലിക്കൊടുത്തുകൊണ്ടിരിക്കുമ്പോ, പാഠമെടുത്തുകൊണ്ടിരിക്കുമ്പോ അവിടെ നിന്നതാ ആ ബിഗ് ന്യൂസ് വന്നു, ആ ദുഃഖവാർത്ത വന്നു, അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. നബി പിന്നെ കാളമ്പാടി ഉസ്താദിന്റെ മക്കളടക്കം മരണപ്പെട്ടിരിക്കുന്നു, മക്കളടക്കം മരണപ്പെട്ടിരിക്കുന്നു. വാർത്ത വന്നു. വന്നിട്ടതാ കോളേജിന്റെ അധികാരികൾ, പട്ടിക്കാട് കോളേജിലെ വലിയവരായ നേതാക്കന്മാർ, ഒന്നരായ ആലിക്കുട്ടി ഉസ്താദിനെ പോലെ, ശൈഖുൽ ജാമിയ മഹാനരെ പോലെ, മഹാനരായ മരണപ്പെട്ട മർഹൂം സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചുകോയ തങ്ങള്, അസ്ഹരി തങ്ങള്, മഹാനരെ പോലെ അവരെല്ലാം വന്നിട്ടതാ കാളമ്പാടി ഉസ്താദിനോട് പറയുകയാണ്. ഉസ്താദ് ക്ലാസ് എടുക്കുന്ന റൂം നോക്കിയിട്ട്, ഇത് ഒരുപാട് ഗ്രന്ഥങ്ങൾ നോക്കിയാൽ ഈ സംഭവം കാണാം, ഒരുപാട് മഹാന്മാർ പറഞ്ഞതാണിത്, ഒരുപാട് ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിക്കപ്പെട്ടതാണിത്. CP സൈതലവിയെ പോലെയുള്ള വലിയ വലിയ എഴുത്തുകാർ, ലേഖകന്മാർ, ചന്ദ്രിക പോലെയുള്ള വലിയ വലിയ പത്രങ്ങളിൽ എഴുതിയ ചരിത്രമാണിത്. വന്യരായ ശൈഖുന ദർസെടുക്കുന്ന, ഓതിക്കൊടുക്കുന്ന, പാഠം ചൊല്ലിക്കൊടുക്കുന്ന ആ റൂമിന്റെ ഇവിടെ വന്നിട്ട് വലിയവരായ ഉസ്താദുമാർ നിൽക്കുകയാണ്. എങ്ങനെയാണ് ഉസ്താദിനോട് പറയുക? എങ്ങനെയാണ് ഉസ്താദിനെ വിളിക്കുക? ഈ മക്കൾ മരിച്ച വാർത്ത എങ്ങനെ പറയും അവിടെ?
പറയാൻ കഴിയുമോ? അത് കേൾക്കാൻ കഴിയുമോ ഒരു വാപ്പാക്ക്? അത് കേൾക്കാനുള്ള ഒരു ത്രാണി, ആ ഒരു ശക്തി ഏതെങ്കിലും ഒരാൾക്കുണ്ടാകുമോ സ്നേഹമുള്ള വാപ്പാക്ക്? കഴിയോ? അള്ളാഹു ഞങ്ങളെ മക്കളെ കാക്കട്ടെ, അള്ളാഹു ഞങ്ങളെ മക്കളെ കാക്കട്ടെ, ഞങ്ങളെയും അല്ലാഹ് കാക്കട്ടെ. സുബ്ഹാനല്ലാഹ്. ഉസ്താദിന്റെ മുമ്പിൽ വന്നിട്ട് ഉസ്താദിനോട് പറഞ്ഞു, ക്ലാസ് ഒന്ന് പെട്ടെന്ന് നിർത്തിയിട്ട് പുറത്തു വരണം, ക്ലാസ് മതി, കിതാബൊന്ന് അടക്കണം, ബന്ധാക്കണം. ആ വന്ന കൂട്ടത്തിൽ ആരുണ്ട്? വലിയവരായ മഹാന്മാരായ പണ്ഡിതന്മാരുണ്ട്, samastha യുടെ നേതാക്കളുണ്ട്, MLA-മാരടക്കമുണ്ട്. അവിടെ വന്നിട്ട് ഈ വാർത്ത പറയാൻ, കാരണം ഇത് ഫേസ് ചെയ്യാൻ കുറച്ച് പണിയില്ലേ? അല്ലാണ്ട് കാളമ്പാടി ഉസ്താദ് ചെറിയ ആളല്ലല്ലോ, ലോകമാദരിക്കുന്ന മഹാനാണ്, samastha യുടെ പരമോന്നത പദവിയിലിരിക്കുന്ന പ്രസിഡന്റ് പദത്തിലിരിക്കുന്ന മഹാനരാണ്, ആയിരക്കണക്കിന് പണ്ഡിതന്മാരുടെ മഹാനരായ ഗുരുവാണ്, നിഷ്കളങ്കനായ മഹാനാണ്, അള്ളാന്റെ വലിയ ആ മഹാനരുടെ മുമ്പിൽ വന്നിട്ട് തന്റെ രണ്ട് മക്കളും അപകടത്തിൽപ്പെട്ടോ മരണപ്പെട്ടോ എന്ന് സ്പോട്ട് പറയാൻ അങ്ങനെ ധൈര്യപ്പെടുന്നവൻ ആര്? അത് പറയുന്ന എങ്ങനെ എന്നിങ്ങനെ ചിന്തിച്ച് അവിടെ വന്ന അധികാരികളും നേതാക്കന്മാർ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നേതാക്കന്മാർ, പണ്ഡിതന്മാർ ഒന്നരായ ശേഖനോട് പറഞ്ഞു, കിതാബ് ഒന്ന് ബന്ധാക്കിയിട്ടൊന്ന് പുറത്തു വരി, ഒന്ന് വിഷയം പറയാനുണ്ട്, ഒരു എമർജൻസി വിഷയം പറയാനുണ്ട്. അപ്പോഴൊക്കെയും മഹാനായ ശേഖുന കാളമ്പാടി ഉസ്താദ് പറഞ്ഞത്, ഒരു മിനിറ്റ്, ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം, തിരക്ക് കൂട്ടണ്ട. ഉസ്താദിന് സംഗതി അറിയില്ല, ഇവർ മനസ്സിലാക്കി ഉസ്താദിനെ അറിയില്ല, അറിയാത്തത് കൊണ്ട് അല്ല ഉസ്താദെ അർജന്റ് ഉണ്ട്, അങ്ങനെ നന്ന ഓവറായിട്ട് പറയാനും കഴിയില്ല. ഉസ്താദിന്റെ അടുത്ത് ഞമ്മല് വന്ന് ചെല്ലുമ്പോ ഉസ്താദ് അങ്ങനെ ചെല്ലാൻ കഴിയില്ല. കാരണം ഈ വരുന്നവരെ എല്ലാവരുടെയും ഉസ്താദാണ് മഹാനർ. ആ പിന്നെ ഞമ്മക്ക് പിന്നെ ബഹുമാനാദരവൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തും ചെല്ലാ. നിങ്ങളല്ലേ ജനങ്ങൾ കാത് പൊട്ടിന ഒരിക്കൽ പരിവർത്തനം ഞമ്മ ചെല്ലും. ഞമ്മളെ അങ്ങനെയാണ്, ഞമ്മളെ ഇടപെടലും ഞമ്മളെ പെരുമാറ്റമൊക്കെ അങ്ങനെയാ അല്ലേ? നൊന്തുപെറ്റ ഉമ്മാനെ കൊണ്ടുപോയിട്ട് കൊല്ലുന്ന കാലം, ബാപ്പാന്റെ പല്ലടിച്ച് പൊട്ടിക്കുന്ന കാലം, ഉസ്താദിനെ ചീത്ത പറയുന്ന കാലം, തങ്ങന്മാരെ അവഹേളിക്കുന്ന കാലം അല്ലേ? അതാണ് ഇപ്പത്തെ ലോകം. ഇപ്പത്തെ ലോകം അതാണ്. ഇപ്പത്തെ ലോകം അങ്ങനെ ഞമ്മങ്ങ ബഹുമാനിച്ചെങ്കിലേ ആരെങ്കിലും ബഹുമാനിച്ചു, അല്ലേ എന്തുമില്ല പോയി. അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് ബഹുമാനിക്കുന്ന ഒരു കാലില്ല, അത് പോയി. ഇരിക്കട്ടെ, ഞാൻ നീട്ടുന്നില്ല, വിഷയയിലെല്ലാം കൊണ്ടുപോകണില്ല. ഒന്നരായ ശേഖുന ഉസ്താദിനോട് അടിക്കടി പറഞ്ഞു, കിതാബൊന്ന് മടക്കി വെച്ചിട്ട് പുറത്തു വരാൻ. ഉസ്താദ് വന്നില്ല. സമയം ഉസ്താദ് നിശ്ചയിക്കപ്പെട്ട സമയമായപ്പോ ഒരു പീരീഡിന് 40-45 മിനിറ്റ്, എനിക്ക് ഓർമ്മയില്ല, കോളേജിൽ പറയപ്പെട്ട ആ സമയം. ഉസ്താദ് ഓരോ വിഷയത്തിന് ഇത്ര സമയമുണ്ടല്ലോ, ഓരോരു പീരീഡിന് ഇത്ര സമയമുണ്ടല്ലോ. ആ പറയപ്പെട്ട സമയമായപ്പോ, ആ പീരീഡിന്റെ സമയം തീർന്നപ്പോ ഒന്നരായ ശൈഖുന കിതാബ് അടക്കി വെച്ചോ, പുറത്തു വന്നോ. അവിടെ അവരോട് ജനങ്ങളോട് കാര്യം ചോദിച്ചോ, എന്താ കഥ, എന്താ വിഷയം, എന്തിനാ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോ അവിടെ അവർ പറഞ്ഞു, അല്ല ഉസ്താദ്, ഞങ്ങൾ 20 മിനിറ്റിലേറെയായി ഇവിടെ കാത്തിരിക്കുകയാണ്, നിങ്ങളെ വിളിക്കുകയാണ്, നിങ്ങളോട് ഞങ്ങൾ പുറത്തു വരാൻ വേണ്ടി പറയുകയാണ്, നിങ്ങൾ വന്നില്ല. ആ സമയത്ത് വന്യരായ ശൈഖുനാ കാളമ്പാടി ഉസ്താദ് പറഞ്ഞു, അതെന്തുമാകട്ടെ, വന്നില്ല ശരിയെന്നെ, അതാകട്ടെ, സാരമില്ല, എന്തിനാണ് വിളിച്ചത് അത് പറ, എന്താണ് കഥ? ആ സമയത്ത് അവർ പറഞ്ഞു, വീട്ടിലേക്ക് പോകാം, ചെറിയൊരു വിഷമത്തിന്റെ വാർത്തയാണ്. ചുരുക്കട്ടെ സഹോദര, വീട്ടിൽ ചെല്ലുന്നു, മക്കള് മരണപ്പെട്ട വാർത്തയറിയുന്നു. വലിയവരായ ആ മഹാൻ, വലിയവരിൽ വലിയവരായ ആ മഹാൻ അള്ളാവിന്റെ വിധി അതാ രണ്ട് കൈയോടെ സ്വീകരിക്കുന്നു. അവിടെന്ന് പറയുന്നു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ചുരുക്കുന്നു സഹോദര, മക്കളെ മയ്യത്ത് കുളിപ്പിക്കപ്പെട്ടോ, കഫൻ ചെയ്യപ്പെട്ടോ, നമസ്കരിക്കപ്പെട്ടോ, മറമാടപ്പെട്ടോ, എല്ലാം കഴിഞ്ഞ് ദിവസങ്ങൾ, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോ വന്യരായ ശൈഖുനാ കാളമ്പാടി ഉസ്താദ് വീണ്ടും കോളേജിലേക്ക് വരികയാണ്. പണ്ഡിതന്മാർക്ക് ചൊല്ലിക്കൊടുക്കാൻ, ആ നൂറുകണക്കിന് ആലിമീങ്ങൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കാൻ മക്കൾ നഷ്ടപ്പെട്ട മഹാനരായ ഗുരു ശൈഖുനാ കാളമ്പാടി ഉസ്താദ് വീണ്ടും അതാ കോളേജിലേക്ക് ജോയിൻ ആയപ്പോ അവിടെ നിന്നതാ എല്ലാവരും സ്വീകരിച്ചിരുത്തുകയാണ്. ആ സംസാരത്തിന്റെ ഇടയില്, അവിടെ വന്നിട്ട് സംസാരിക്കുന്നതിന്റെ ഇടയില് ആരോ ഒരാൾ ചോദിച്ചു അത്രേ, അല്ല ഉസ്താദേ, മക്കള് മരിച്ച കാര്യം പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിങ്ങളെ പെട്ടെന്ന് വിളിച്ചപ്പോ നിങ്ങൾ സമയമാവാണ്ട് പുറത്തു വന്നില്ലല്ലോ, സമയമാവാതെ കിതാബ് മടക്കി വെച്ചില്ലല്ലോ, എന്താ കാരണമെന്ന് ചോദിച്ചപ്പോ മഹാനായ കാളമ്പാടി ഉസ്താദ് പറഞ്ഞതെന്തറിയോ? മക്കളെ, ഞാനവിടെ ചൊല്ലിക്കൊണ്ടിരുന്നത് നബിതങ്ങളെ ഹദീസാണ്. അവിടെ മനുഷ്യൻ അവിടെയുള്ള ഉസ്താദുമാർക്ക് ഞാൻ പാഠമെടുത്തുകൊണ്ടിരുന്നത് നബിതങ്ങളെ ഹദീസാണ്. നബിതങ്ങളെ ഹദീസ് ഞാൻ അങ്ങനെ പെട്ടെന്ന് പൂട്ടിവെച്ച് മടക്കി വെച്ച് എന്റെ മക്കളെ മരണ വാർത്ത കേൾക്കാൻ വരികയോ? എനിക്കെന്റെ നബിയല്ലേ വലുത്, എനിക്കെന്റെ ഹബീബല്ലേ വലുത്, എനിക്കെന്റെ റസൂലല്ലേ വലുത്. എന്റെ നബിന്റെ ഹദീസ് ഞാൻ അങ്ങനെ പെട്ടെന്ന് മടക്കി വെച്ചിട്ട് പുറത്തു വരാൻ പറ്റുമോ? പറ്റില്ല. മക്കള് പിന്നെ, മറ്റുള്ളവർ പിന്നെ. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി ഈ ലോകത്തുള്ള എല്ലാവരെക്കാളേറെ പിരിശം എനിക്ക് നബി തങ്ങളോട് ഉണ്ടാകാത്ത കാലത്തോളം ഞങ്ങളാരും മുസ്ലിമാവില്ല, മുഅ്മിനാവില്ല. നബി തങ്ങളെ സ്നേഹിച്ച കോലം കണ്ടോ? എങ്ങനുണ്ട്? നമ്മളെ മുമ്പിൽ വന്നിട്ട് മക്കള് മരിച്ച കഥ പറയണ്ട. നിങ്ങളെ ബസ്സിന്റെ, നിങ്ങളെ കാറിന്റെ ടയർ പഞ്ചറായി എന്ന് വന്നിച്ചല്ലട്ടാൽ ഇപ്പൊ നിങ്ങളെ കാറിന്റെ ടയർ പഞ്ചറായിനി നിസ്കരിക്കുമ്പോളാ, ഇവിടെ മോല് തോതുമ്പോളാ, അല്ലെങ്കിൽ നബി തങ്ങളെ അതിഥി ചൊല്ലി കൊടുക്കുമ്പോളാ, അല്ലെങ്കിൽ വേല പറയുമ്പോളാ, ആരെങ്കിലും ഒരാൾ പാനുറ്റിയേ മമ്മജി ഹലോ ടയർ പഞ്ചറായി നിന്റെ കാറിന്, അപ്പ പോവും പാഞ്ഞിട്ട്. അല്ലേ? മക്കള് മരിച്ച വിഷയിരിക്കട്ടടാ, ടയർ പഞ്ചറിന്റെ കഥ പറഞ്ഞാ മതി. ഞമ്മക്കെന്ത് റസൂൽ, ഞമ്മക്കെന്ത് നബി, നമുക്കെന്ത് ഹബീബ്, നമുക്കെന്ത് സലാത്ത്.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.